പട്ടിക്കാട് കഴിഞ്ഞിട്ട് നല്ല ബ്ലോക്കാണ് കേട്ടോ തൃശ്ശൂർ ഭാഗത്തേക്ക്. പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന വഴിയിൽ ഫുൾ ബ്ലോക്കാണ്. പട്ടിക്കാട് തൊട്ട് കുതിരാൻ വരെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സുകളൊക്കെ ലെഫ്റ്റ് വഴിക്ക് സർവീസ് റൂട്ടിലൊക്കെ കയറുന്നു പറഞ്ഞേ. ചുവന്ന മണ്ണ് അങ്ങനെ ആ ഭാഗം ഫുള്ള് ബ്ലോക്കാണ്. ഏകദേശം ഞാൻ പട്ടിക്കാട് നിന്ന് ചുവന്ന മണ്ണ് എത്താറായി. ബ്ലോക്കോട് ബ്ലോക്കാണ്, പട്ട ബ്ലോക്ക്. പട്ടിക്കാട് എത്തുന്നതിന് മുന്നുള്ള മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ബ്ലോക്ക് ആവുന്നതാണ് വണ്ടികള്. മഴ കൂടി ആയതുകൊണ്ട് അതേ കുണ്ടും കൂടി ആയിരിക്കുക. അപ്പോ പാലക്കാട് ഭാഗത്തുനിന്ന് തൃശ്ശൂർക്ക് പോകുന്ന ആളുകള് വഴി മാറി പോകുന്നതായിരിക്കും നല്ലത്. വളരെ ബ്ലോക്കാണ്, വളരെ ബ്ലോക്കാണ്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. ആയിരക്കണക്കിന് വണ്ടികളാണ്, ആയിരക്കണക്കിന്. പാലക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകളൊക്കെ ലെഫ്റ്റ് സൈഡ് സർവീസ് റൂട്ടിൽ കൂടെ വന്ന് പോയിക്കൊണ്ടിരിക്കണേ. പട്ടിക്കാട് മുതൽ തുടങ്ങുന്ന ബ്ലോക്കാണിത്. ഏകദേശം ചുവന്ന മണ്ണ് വരെയുണ്ട്. കുതിരാൻ ടണലെത്താറായി. വലിയ വണ്ടികളൊക്കെ ഒതുക്കി പാർക്ക് ചെയ്തിരിക്കുകയാണ്, ട്രെയിലറുകളൊക്കെ. കാരണം പോയിട്ട് കാര്യമില്ല, അവിടെ ആ തിരക്കിൽ പോയി കിടക്കേണ്ട ഒരു ക്ലച്ച് കരിക്കാൻ മാത്രം. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഏകദേശം കുതിരാനെത്താറായി.